Hello dears, trick series നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ neet KEam J E E സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ I P S നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ട്രിക് സീരീസ് തുടരുന്നു. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയിട്ടുള്ള ട്രിക് സീരീസ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം അതിനകത്ത് റീസെന്റ് ചെയ്ത പതിനാലാമത്തെ എപ്പിസോഡാണ്. അപ്പൊ ഇന്ന് നമ്മൾ റിവർമാൻ റിവർ ബോട്ട് അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ആണ് ചെയ്യുന്നത്. സോ റീസെന്റ് ഇതിനകത്ത് പതിമൂന്ന് എപ്പിസോഡുകൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വാച്ച് ചെയ്യണം. കാരണം ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും അതിനകത്ത് എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ശരിയാക്കി ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നതിനനുസരിച്ച് നമ്മുടെ റാങ്ക് ഒരുപാട് മുന്നോട്ട് പോകും. അപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന്റെ ആ ഒരു ഫ്രീക്വൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. സോ അതിനെ ഹെൽപ്ഫുൾ ആക്കുന്ന ഒരു കാര്യമാണ് ട്രിക്കുകൾ എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇതൊരു J E type of question ആണ്. നമ്മുടെ ചാനലിന്റെ ഒരു പേര് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും neet Keam J E tricks എന്നാണ്. അതായത് ഇപ്പം നീറ്റിനാണെങ്കിൽ പോലും JEE ലെവലിൽ ക്വസ്റ്റ്യൻസ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ JEE കഴിഞ്ഞ ട്വന്റി ട്വന്റി ഫൈവ് നീറ്റിൽ JEE അഡ്വാൻസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ പോലും അതിനകത്തുണ്ടായിരുന്നു. മിക്ക ക്വസ്റ്റ്യനുകളും ഒരു JEE ലെവലുമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഫിസിക്സിലൊക്കെ അപ്പൊ അതുകൊണ്ട് തന്നെ J E type of question ചെയ്യുക എന്നുള്ളത് ഫിസിക്സിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള J E type of question നമ്മുടെ ചാനലിൽ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പം നിങ്ങൾ കീമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും JEE പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനകത്ത് ട്രിക്കുകൾ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതൊരു J E type of question. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് പോസ് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു വന്നതാ, നമ്മുടെ ചാനലിന്റെ പേര് അതാണ്. അപ്പോൾ നിങ്ങൾ ജെഇക്കാണെങ്കിലും നീറ്റിനാണെങ്കിലും കീമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ട്രിക്കുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അതുപോലെ തന്നെ ഇതിന്റെ വീഡിയോസ് ഡയറക്ട്ലി നിങ്ങൾ പെട്ടെന്ന് അതിന്റെ കാര്യങ്ങൾ ലിങ്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റിയിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇതിനകത്ത് ഇതൊരു J E type of question ആണ്. എത്ര സമയം നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യന് എടുക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ടൈമർ എന്ന് നിങ്ങൾ ഓൺ ആക്കിയിട്ട് എന്ത് ചെയ്യാന്നറിയോ, നിങ്ങൾ ടൈം നോക്കുക. കാരണം അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. ഏതൊരു ഫിസിക്സ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും എത്ര ടൈമാണ് നിങ്ങൾ അതിനകത്ത് എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ഇമ്പ്രൂവ് ചെയ്ത് കുറച്ചുകൊണ്ട് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ എത്ര ടൈം നിങ്ങൾ ടൈമർ ഓൺ ആക്കിയിട്ട് തന്നെ ചെയ്യുക, എത്ര ടൈം ഇതിനെടുക്കുന്നുണ്ടെന്ന്. എന്നിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കാരണം ഇതിനകത്ത് ഞാനൊരു ട്രിക്ക് വെച്ചിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ട്രിക്ക് വെച്ച് യൂസ് ചെയ്യുമ്പം ട്രിക്ക് യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ അറിയുമ്പം ആ ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരുപാട് ഇത്തരത്തിൽ J E type of questions, NEET level of NEET KEAM questions ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും എനിവേ. അപ്പം അതിനകത്ത് ഞാൻ എൻ്റെ ട്രിക്ക് യൂസ് ചെയ്ത് ഈ ഒരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പം ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ ആ മറ്റൊരു കാര്യം കൂടി, ഇതിനകത്ത് ഇപ്പം യൂട്യൂബിലെ എല്ലാ ട്രിക്സും നമുക്ക് എല്ലാ ചാപ്റ്ററിലും അതുപോലെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം അതിനകത്ത് എല്ലാ ചാപ്റ്ററിലും ഇപ്പം നീ എല്ലാ ചാപ്റ്ററിലും എന്ന് പറയുമ്പോൾ ചാപ്റ്റർ വൈസ് ഇപ്പം പി വൈ ക്യൂവില് ട്രിക്കുകളുള്ള ടൈപ്പ് ഒരുപാട് ട്രിക്കുകളുണ്ട്. അതുപോലെ തന്നെ എൻ സി ആർ ടിയുമായി ബന്ധപ്പെട്ട് അതിലെ ക്വസ്റ്റ്യൻസുകളിലെ ട്രിക്കുകൾ, അതുപോലെ ആ ഒരു കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ക്വസ്റ്റ്യനിലെ ട്രിക്കുകൾ ഒക്കെ ട്രിക്കുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നമ്മുടെ കമ്മ്യൂണിറ്റി വഴി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ ഞാൻ കമന്റിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ സാധിക്കും. അപ്പം അതിനകത്ത് ട്രിക്കുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാരണം ട്രിക്കുകൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നിങ്ങൾ എവിടെ കോച്ചിങ്ങിന് പോവുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്കുകൾ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതിനകത്ത് ഇപ്പം ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് ക്വസ്റ്റ്യനുകൾ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേക ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എന്നെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ വഴി എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Then ആ അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിലോട്ട് വരുമ്പോൾ ഞാൻ ഇതിനകത്ത് ട്രിക്ക് യൂസ് ചെയ്യുന്നത് ഇതാണ്. എനിക്കിത് ചെയ്യാൻ പറ്റുന്നത് ഇവിടെ two point five into twenty two point five, okay. Then boat with respect to water river, okay, square. ഇനി ഇനി കൂടിയ time twelve point five, okay, into velocity of റിവറിൻ്റെ square ആണ് എടുക്കേണ്ടതാണ് നമ്മുടെ ട്രിക്ക്. അപ്പോൾ റിവറിൻ്റെ സ്ക്വയർ ഇനി ചെയ്ത് വരുമ്പം ഇതിനകത്ത് two two point five into twenty two point five into V B R square. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൺസെപ്റ്റ്, ഇതിൻ്റെ ട്രിക്കിലോട്ട് വന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതിനകത്ത് ട്വൽവ് പോയിൻറ്റ് ഫൈവിനെ നമുക്ക് എപ്പോഴും അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ നാല് ഇൻറ്റു വി ആർ ഇവിടെ വൺ ഫോർട്ടി, ആ അത് വെട്ടണ്ട, വൺ ഫോർട്ടി ഫോർ വെട്ടണ്ട. ഓക്കെ, അവിടെ അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് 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 പോയി. അപ്പോൾ ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും, അപ്പോൾ ഇരുപത്തഞ്ച് വന്നു. ആ ഇരുപത്തഞ്ചിൽ ഇനി ഇരുപത് ഇവിടെ വെട്ടുക. അപ്പോൾ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ചിൽ എത്രയാ? ഇരുന്നൂറ്റൻപതിൽ പത്ത് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് സീറോ നയൻ. ഇനി പോയിൻറ്റ് ത്രീ സിക്സ് വരും നാല് ഗുണിക്കുമ്പോൾ. V B R square is equal to one forty four. അപ്പം ഇവിടെ നാ നാലും പോയിന്റ് ഉണ്ട്, അപ്പം നാനൂറ് വരും. അതിൻ്റെ റൂട്ട് എടുത്താൽ ഇരുപത്. അപ്പം ഇവിടെ ആ അപ്പം ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്ത ട്രിക്ക്, അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് ആൻസറിലോട്ട് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടാണ് ഇത്രയും സ്ലോ ആയത്. നിങ്ങൾക്ക് കുറച്ചുകൂടി സ്പീഡാവും നമുക്ക് അതിനകത്ത്. അപ്പം അതിനകത്ത് ചെയ്ത ട്രിക്ക് ഇതാണ്. നമ്മൾ ആദ്യം കൂടിയ ടൈം, ഇപ്പം ഇതിനകത്ത് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാലേ ഇയാൾ ഷോർട്ടസ്റ്റ് പാത്തിൽ കുറഞ്ഞ ദൂരം കവർ ചെയ്തിട്ട് എത്തണമെങ്കിൽ പുഴ ഇങ്ങനെ ബോട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ റിവറിൻ്റെ സ്പീഡ് ഇങ്ങനെയുണ്ട്, അപ്പം നെറ്റ് ഇങ്ങനെ വരും. അപ്പോൾ ഷോർട്ടസ്റ്റ് പാത്താണ്. ഇനി പെട്ടെന്ന് എത്തണമെങ്കിൽ ഇയാൾ ഇങ്ങനെ നീന്തണം, ബോട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ റിവറിൻ്റെ സ്പീഡും കൂടി കൂടിയിട്ട് വേഗത കൂടും, അപ്പോൾ പെട്ടെന്ന് എത്തും. അപ്പോൾ ഷോർട്ടസ്റ്റ് ടൈമിന് വേണ്ടിയിട്ട് ഇങ്ങനെയും നീന്തണം, ഷോർട്ടസ്റ്റ് പാത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയും ബോട്ട് പോകണം, അല്ലെങ്കിൽ നീന്തുന്ന. ഓക്കെ, അപ്പം ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇവിടെ കിട്ടുക ഇത് velocity of boat with respect to river ആണ്, ഇത് വെലോസിറ്റി ഓഫ് റിവർ ആണ്. അപ്പം വരുന്ന resultant velocity of boat with respect ground ആണ്. ഇനി ഇവിടെയാണെങ്കിൽ ഇത് ഇയാൾ നീന്തുന്നതാണ്. അപ്പോൾ വെലോസിറ്റി ഓഫ് ബോട്ട് അല്ലെങ്കിൽ swimmer boat, okay, boat with respect to river ആണ്, ഇത് വെലോസിറ്റി ഓഫ് റിവർ ആണ്. അപ്പം കിട്ടുന്നത് velocity of boat with respect to ground ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇവിടുത്തെ വെലോസിറ്റി ഇൻറ്റു ടൈമും ദൂരം സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ വെലോസിറ്റി ഇൻറ്റു ടൈം, അപ്പം ആ ഒരു കോൺസെപ്റ്റ് ഒക്കെ വെച്ച് പോകുമ്പോഴേക്കും ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇതിന്റെ കോൺസെപ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം, അതുമായി ബന്ധപ്പെട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പം അതിനകത്ത് ഓരോ ക്വസ്റ്റ്യൻ്റെയും കോൺസെപ്റ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മുടെ കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ രീതിയിൽ കൺസിഡർ ചെയ്യാം. സോ അത് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ട്രിക്കിലോട്ട് പോകുമ്പോൾ ട്രിക്ക് അതൊന്നുമല്ല. ട്രിക്ക് ജനറലി ഉള്ള ട്രിക്ക് ഇങ്ങനെയാണ്. ആദ്യം ഇതിനകത്ത് കൂടിയ ടൈം എടുക്കുക, ട്വൽവ് സ്ക്വയർ. അപ്പോൾ ട്വൽവ് പോയിന്റ് ഫൈവ് ആണ് കൂടിയ ടൈം. കാരണം രണ്ട് സമയത്ത് ഷോർട്ടസ്റ്റ് പാത്തിൽ ക്രോസ് ചെയ്യുമ്പോൾ തന്നിട്ടുണ്ട്, ഷോർട്ടസ്റ്റ് ടൈമിലും തന്നിട്ടുണ്ട്. ഇനി ഷോർട്ടസ്റ്റ് ടൈമിലെ ടൈം, രണ്ടാമത്തെ ടൈം എടുക്കുക, അതിൻ്റെ square into V B R square, velocity of boat with respect river, അതിൻ്റെ സ്ക്വയർ എടുക്കുക. ഇനി കൂടിയ ടൈം ഒന്നുകൂടി എടുക്കുക, സ്ക്വയർ ഇൻറ്റു വെലോസിറ്റി ഓഫ് റിവറിൻ്റെ സ്ക്വയർ. ഇനി ഇത് ചെയ്ത് വന്നാൽ നമുക്കിത് A square minus B square ആണ്. അപ്പോൾ A minus B into A plus B എന്ന് എഴുതാം. അപ്പോൾ twenty five into twenty two point five എന്ന് വരും. വി ബി ആർ സ്ക്വയർ പന്ത്രണ്ടരൻ്റെ സ്ക്വയർ എപ്പോൾ neet ഇൽ നിങ്ങൾ എടുക്കുകയാണെങ്കിലും അതിനെ പന്ത്രണ്ടരൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇരുപത് പന്ത്രണ്ടര എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ചിൻ്റെ പകുതി ഇരുപത്തഞ്ച് ബൈ രണ്ടാണ്. അപ്പോൾ അതിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ നാലാണ്. ഇതിൻ്റെ വെലോസിറ്റി ഓഫ് റിവർ എപ്പോൾ കാണുകയാണെങ്കിലും അപ്പോൾ ഇയാൾ ഇങ്ങനെ പോകുന്നു, അപ്പോൾ ഇയാൾക്ക് ഡ്രിഫ് പുഴ ഇയാളിങ്ങനെ കൊണ്ടുപോകും, അപ്പോൾ അങ്ങനെ ആവും, ഡ്രിഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഡ്രിഫ്റ്റ് ഇവിടെ നൂറ്റി ഇരുപതാണ്. ഇനി ക്രോസ് ചെയ്യാൻ എടുക്കുന്ന ടൈം പത്തുമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പുഴേൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാലേ അപ്പോൾ അതിൻ്റെ ആ ഒരു ഡ്രിഫ്റ്റ് ബൈ ആ ക്രോസ് ചെയ്യാൻ എടുക്കുന്ന ടൈമാണ് സ്പീഡ്. അപ്പോൾ നൂറ്റി ഇരുപത് ബൈ പത്ത് എന്ന് പറഞ്ഞാൽ എത്രയാ? പന്ത്രണ്ട്. അപ്പോൾ വെലോസിറ്റി ഓഫ് റിവർ, ഇത്തരത്തിൽ കോൺസെപ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആണ്. ഞാനിപ്പോൾ ഇത് ഫാസ്റ്റ് ആയിട്ട് പറയുന്ന കേട്ടോ, നിങ്ങൾക്ക് അറിയും എന്നുള്ള രീതിയിലാണ്. അതെല്ലാം നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ട് പറയാം. അപ്പോൾ വെലോസിറ്റി ഓഫ് റിവർ ഇവിടെ നൂറ്റി നാൽപ്പത്തിനാലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് വരുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് നമ്മൾ ഇരുപത്തഞ്ചാക്കി, ആ ഇരു അപ്പോൾ ഇവിടെ ക്രോസ് ചെയ്തു. ഇനി ഇരുപത്തഞ്ചിന് ഇവിടെ ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച്, ഇരുന്നൂറ്റൻപതിൽ പത്താണ്, അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ഒൻപതാണ്. അപ്പോൾ ഇനി രണ്ട് പോയിന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയിന്റ് സീറോ നയൻ. ഇനി നാലിന് അങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ point three six into V B R square സമം നൂറ്റി നാൽപ്പത്തിനാല്. നൂറ്റി നാൽപ്പത്തിനാല് മുപ്പത്തി ആറ് നമുക്കറിയാം, നാല് നാല് പ്രാവശ്യം. അപ്പം നാലും പിന്നെ രണ്ട് പോയിന്റ് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നാനൂറാവും. അപ്പൊ അങ്ങനെയാണ്. അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് മുപ്പത്തി ആറ് അങ്ങനെ വരാൻ പെട്ടെന്ന് നമുക്കറിയാനേ നൂറ്റി നാൽപ്പത്തിനാല് ബൈ മുപ്പത്തി ആറ് ചെയ്യുമ്പോൾ തന്നെ എഴുപത്തിരണ്ട് ബൈ പതിനെട്ട്, അതിനെ മുപ്പത്തി ആറ് ബൈ ഒൻപത്, അപ്പം തന്നെ നമുക്ക് നാല് കിട്ടും. അപ്പൊ അങ്ങനെ നാല് കിട്ടും. പിന്നെ രണ്ട് പോയിന്റ് ഉള്ളതുകൊണ്ട് നാനൂറ് വരും. അപ്പൊ വി ബി ആർ സ്ക്വയർ നാനൂറ് വന്നാൽ വി ബി ആർ എന്തായിരിക്കും? ഇരുപതായിരിക്കും. അപ്പൊ അത്രയും അത്രയാണ് ഇതിനകത്ത്. പക്ഷേ ഈ ഒരു കോൺസെപ്റ്റ് ഒക്കെ വെച്ച് പോകുമ്പോൾ ഒരുപാട് ടൈം അതിനെടുക്കും. അപ്പൊ ആ ഒരു ജനറലി ഞാനിപ്പോൾ പറഞ്ഞ ട്രിക്ക് ജനറൽ ട്രിക്കാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു ടിപ്പിക്കൽ ക്വസ്റ്റ്യൻ ആണിത്. ഇതിനകത്ത് വാല്യൂസ് ഒക്കെ മാറ്റിയിട്ട് ക്വസ്റ്റ്യൻ വന്നാലും അല്ലെങ്കിൽ ഇപ്പോൾ വെലോസിറ്റി ഓഫ് റിവർ ചോദിച്ചാലും ബോട്ട് വിത്ത് റെസ്പെക്ട് തന്നാലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രിക്ക് വളരെ സിമ്പിളാണ്. കൂടിയ ടൈം എടുക്കുക സ്ക്വയർ മൈനസ് കുറഞ്ഞ time square into velocity of boat with respect square. ഇത് കാണാതെ അങ്ങ് പഠിച്ചാൽ മതി. ആ എന്നിട്ട് പിന്നെ കൂടിയ ടൈം ഒന്നുകൂടി സ്ക്വയർ ചെയ്യുക into velocity of river square. റിവറിന്റെ കാണാൻ ഡ്രിഫ്റ്റ് ബൈ ക്രോസ് ചെയ്യാൻ എടുക്കുന്ന ടൈം. അപ്പം ഇതൊക്കെ ഇതാണ്. ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാലേ ആ ഒരു റിവറിന്റെ കൺസെപ്റ്റ് മൊത്തം നിങ്ങൾക്ക് മൈൻഡിൽ അങ്ങോട്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പം അത്രയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടിയാണിത്. അപ്പം എന്തായാലും ഇതിനകത്ത് ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം. അപ്പം നിങ്ങളൊക്കെ കമന്റ് ചെയ്യൂ, നിങ്ങൾ എന്തിനാ മടിക്കുന്നത്? കാരണം നിങ്ങളുടെ എക്സാം ആണ്, നിങ്ങൾക്ക് അതിനകത്ത് വാല്യൂസ് കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ that's all. നിങ്ങളെ സപ്പോർട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഇനിയും കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യണം. Thanks for watching.